അനേകകോടി ഭക്തജനങ്ങൾ ജന്മസാഫല്യം തേടി മോക്ഷാർത്ഥങ്ങളായി എത്തുന്ന ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വൈക്കം മഹാദേവ ക്ഷേത്രം അഥവാ വൈക്കത്ത് പെരുന്തൃക്കോവിൽ. 8 ഏക്കറോളം വരുന്ന വിസ്തൃതമായ സ്ഥലത്താണ് കിഴക്കോട്ട് ദർശനമായുള്ള ക്ഷേത്രം. ഇത്രയും വിസ്താരമുള്ള ക്ഷേത്രമതിലകം കേരളത്തിൽ വേറെയുണ്ടോ എന്ന് സംശയമാണ്. കോപ്പുതൂക്കൽ, സന്ധ്യവേല, അഷ്ടമി മഹാത്മ്യം, ഋഷഭവാഹനം എഴുന്നള്ളിപ്പ്, അഷ്ടമി വിളക്ക്, വലിയ കാണിക്ക, മാർഗഴി കലശം, കുംഭാഷ്ടമി, വടക്കുംപുറത്ത് തെക്കുംപുറത്ത് പാട്ട്, ചിറപ്പ് ഇവയൊക്കെയാണ് വൈക്കത്തപ്പൻ്റെ ഉത്സവങ്ങളും ആചാരങ്ങളും. ഒരു വ്യാഴവട്ടം കൂടുമ്പോൾ മാത്രമാണ് വടക്കുംപുറത്ത് പാട്ട് നടത്തുന്നത്. ക്ഷേത്രാങ്കണത്തിൻ്റെ വടക്കുവശത്ത് വലിയ നെടുപ്പുര കെട്ടി ചുറ്റിലും മറച്ച് അവിടെ നടത്തുന്ന കളമെഴുത്തും പാട്ടും എഴുന്നള്ളിപ്പുമാണ് ആഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ. കളമെഴുത്തും പാട്ടും നടത്താനുള്ള അവകാശം പുതുശ്ശേരി കുറുപ്പിൻ്റെ കുടുംബത്തിലേക്കാണ് വടക്കങ്കൂർ രാജാവ് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന വടക്കുംപുറത്ത് പാട്ട് മീനമാസത്തിലെ കാർത്തികയ്ക്കാണ് ആരംഭിക്കുന്നത്. ഒറ്റത്തടി പ്ലാവിൻ്റെ തൂണ് നിലം തൊടാതെ വെട്ടിക്കൊണ്ടുവന്ന് ക്ഷേത്രമതിൽക്കകത്ത് വടക്കുഭാഗത്ത് പ്രദക്ഷിണ വഴിക്ക് പുറത്തായി വടക്കേ ഗോപുരത്തിലേക്കുള്ള നടക്കല്ലിന് ചേർന്ന് നടക്കല്ലിൻ്റെ കിഴക്കുഭാഗത്ത് സ്ഥാപിക്കുന്നു. തൂൺ സ്ഥാപിക്കുന്നതിന് മുൻകൂട്ടി മുഹൂർത്തം നിശ്ചയിച്ച് താളമേളങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുവന്നാണ് പ്രതിഷ്ഠിക്കുന്നത്.
തൂൺ സ്ഥാപിക്കുന്ന ദിവസം രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം തന്ത്രി പൂജിച്ച വാളും പട്ടും നൽകി വെളിച്ചപ്പാടിനെ നിയോഗിക്കുന്നു. ചേക്കോട്ട് കുടുംബത്തിലെ പുരുഷന്മാരാണ് വെളിച്ചപ്പാടാവാൻ പാരമ്പര്യമായി അവകാശം സിദ്ധിച്ചവർ. മീനമാസത്തിലെ കാർത്തികയ്ക്കാണ് പാട്ട് തുടങ്ങുന്നത്. കാർത്തിക 41-ാം ദിവസം വരത്തക്ക വിധം മുൻകൂട്ടി മുഹൂർത്തം നിശ്ചയിച്ചാണ് തൂണ് സ്ഥാപിച്ച് സാന്നിധ്യപ്പെടുത്തുന്നത്. തൂൺ നാട്ടിയതിനു ശേഷം 38-ാം ദിവസം ആദ്യത്തെ ദേശത്താലപ്പൊലി നടത്തുന്നു. 40-ാം ദിവസമാണ് രണ്ടാമത്തെ ദേശത്താലപ്പൊലി. രണ്ട് ദേശത്താലപ്പൊലികളും കരക്കാർ സംയുക്തമായാണ് നടത്തുന്നത്. ദേശത്താലപ്പൊലികൾ ആരംഭിക്കുന്നത് ഉദയനാപുരം ക്ഷേത്രത്തിൽ നിന്നാണ്. ആദ്യത്തെ ദേശത്താലപ്പൊലി തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലേക്കും രണ്ടാമത്തെ ദേശത്താലപ്പൊലി മൂത്തേടത്തുകാവ് ക്ഷേത്രത്തിലേക്കുമാണ് പോകുന്നത്. വൈക്കത്ത് വടക്കുംപുറത്ത് പാട്ട് തുടങ്ങുന്ന വിവരം സമീപ പ്രദേശങ്ങളിലെ ദേവിമാരെ അറിയിക്കലും അതിന് ക്ഷണിക്കുക എന്നതുമാണ് ഈ ആചാരത്തിൻ്റെ സങ്കല്പം. പാട്ട് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഓരോരോ കരക്കാരുടെ വകയായി ക്ഷേത്രഗോപുരത്തിന് വെളിയിൽ നാലു നടയിലും ആർഭാടപൂർവം കവുങ്ങിൻകൊടി മരം നാട്ടി ദിക്കൊടികൾ സ്ഥാപിക്കുന്നു. വടക്കുംപുറത്ത് പാട്ടിനായി ഓലകൊണ്ട് കെട്ടിയ നെടുമ്പുരയിൽ പാട്ടു തുടങ്ങുന്ന നാൾ മുതൽ പത്മമിട്ട് കീഴ്ശാന്തി ത്രികാല പൂജ ചെയ്യുന്നു. ദേവിയുടെ രൂപം വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് കളത്തിൽ എഴുതുന്നതിൻ്റെ മുഖ്യ ചുമതല പുതുശ്ശേരി കുറുപ്പിനാണ്. ആദ്യത്തെ 5 ദിവസം 8 കൈകളുള്ള ദേവീരൂപവും രണ്ടാമത്തെ 5 ദിവസം 16 കൈയുള്ള ദേവീരൂപവും 11-ാം ദിവസം 32 കൈയുള്ള രൂപവും 12-ാം ദിവസം 64 കൈയുള്ള ദേവിയുടെ കളവുമാണ് വരയ്ക്കുന്നത്. അവസാന ദിവസത്തെ വലിയ കളത്തിന് ഉദ്ദേശം 1200 അടി വിസ്താരമുണ്ടാകും.
12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ട് എന്ന് പറഞ്ഞ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കളമെഴുത്ത് പാട്ടെന്ന് പറഞ്ഞാൽ കളമെഴുത്ത് പാട്ടിന് ഒരു പ്രത്യേക ഐതിഹ്യമുണ്ട്. അതായത് ദാരിക വധശേഷം ഭദ്രകാളിയുടെ രൗദ്രമായ ഭാവം തീർക്കാനായിട്ട് ദേവകളമ്പാടെ ശ്രമിച്ചു. പക്ഷേ ശ്രീപരമേശ്വരൻ പോലും പരാജയപ്പെട്ട സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മായയാൽ പഞ്ചഭൂതങ്ങളെ ആധാരമാക്കി 5 വർണ്ണപ്പൊടികൾ കൊണ്ട് ഭഗവതിയുടെ രൂപം വരച്ച് കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ശാന്തയായി ഭഗവതി. തൻ്റെ തനി സ്വരൂപം നേരിട്ട് കണ്ടപ്പോൾ ഭഗവതി ശാന്തയായെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഞങ്ങൾക്ക് കുറുപ്പന്മാർക്കുള്ളത്. പിന്നെ ആ പഞ്ചവർണ്ണ പൊടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ, വെള്ള, കറുപ്പ്, പച്ച, ചുമപ്പ്, അങ്ങനെ 5 പൊടികൾ. മഞ്ഞ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെള്ള അരിപ്പൊടി, കരി ഉമിക്കരി തന്നെയാണ്. ചുമല മഞ്ഞളും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതമാണ്. പച്ച വാകയിൽ പൊടിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ പൊടികളുടെ ആധാരം. പിന്നെ വരയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നേർവര ഉമിക്കരി കൊണ്ടിട്ട് ഭഗവതിയുടെ ഒരു രൂപം ആദ്യം വരയ്ക്കുന്നു. ഓരോ കരി വരയ്ക്കും പുറമെ ചുമലയും മഞ്ഞയും എഴുതി വെള്ളം കൊണ്ട് ഫിനിഷ് ചെയ്ത് പിന്നെ അതിൻ്റെ ആർട്ട് വർക്കൊക്കെ ചെയ്താണ് ഇത് തീർക്കുന്നത്.
കളമെഴുത്തുപാട്ടിൻ്റെ എല്ലാ ദിവസവും രാത്രി വടക്കേ നടയിലുള്ള കൊച്ചാലം ചുവട്ടിൽ നിന്ന് എതിരേൽപ്പും താലപ്പൊലിയുമുണ്ട്. തദ്വസരത്തിൽ ചട്ടത്തിൽ കണ്ണാടി ബിംബം കെട്ടി ദേവിയെ എഴുന്നള്ളിക്കുന്നത് കീഴ്ശാന്തിമാരാണ്. കൊച്ചാലം ചുവട്ടിൽ നിന്ന് ആനപ്പുറത്തു നിന്നും ദേവിയെ ഇറക്കി എഴുന്നള്ളിച്ച് വെള്ളരി നിവേദിച്ച് തിരികെ ക്ഷേത്രത്തിലേക്ക് കുരവയുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിക്കുന്നു. കളമെഴുത്തുപാട്ട് നടക്കുന്ന അവസരത്തിൽ വൈക്കത്തപ്പൻ്റെ അത്താഴ ശ്രീബലി ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്. ശ്രീബലിയുടെ ആദ്യത്തെ പ്രദക്ഷിണം വടക്കുഭാഗത്തെത്തുമ്പോൾ കൊച്ചാലം ചുവട്ടിൽ നിന്നുള്ള ദേവിയുടെ എഴുന്നള്ളത്തും മതിൽക്കകത്ത് പ്രവേശിക്കും. പിന്നീടുള്ള പ്രദക്ഷിണങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പൂർത്തിയാക്കുന്നത്. മൂന്നാമത്തെ പ്രദക്ഷിണത്തിൻ്റെ ഒടുവിൽ ദേവി നെടുമ്പുരയിലേക്കും വൈക്കത്തപ്പൻ ശ്രീകോവിലിനകത്തേക്കും തിരിച്ചെഴുന്നള്ളുന്നു. തുടർന്ന് ശ്രീകോവിൽ അടച്ചതിന് ശേഷമാണ് കളംപാട്ടും കളം മായ്ക്കലും നടത്തുന്നത്. 12-ാം ദിവസം കളം മായ്ക്കൽ കഴിഞ്ഞാലാണ് വലിയ ഗുരുതി നടത്തുന്നത്. വടശ്ശേരി മനയിലെ നമ്പൂതിരിയാണ് വലിയ ഗുരുതി നടത്താനുള്ള അവകാശി. വലിയ ഗുരുതിയോടുകൂടി വടക്കുംപുറത്ത് പാട്ട് പരിസമാപിക്കുന്നു.